Hello my dear loves, triple three the Empress of ടാറോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇവിടെ രണ്ട് പൈല് ചൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ഏഞ്ചൽ നമ്പേഴ്സ് ഉണ്ട്, ഡബിൾ വൺ ഡബിൾ വൺ അതുപോലെ ഡബിൾ ഫൈവ് ഡബിൾ ഫൈവ്. അപ്പോൾ ഈ രണ്ട് ഏഞ്ചൽ നമ്പേഴ്സിൽ നിങ്ങൾക്ക് ഏത് പൈലാണ് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുന്നത് എന്ന് വെച്ചാൽ ആ ഒരു പൈലാണ് നിങ്ങളുടെ റീഡിങ്. അപ്പോൾ ഇവിടെ നിങ്ങൾ പൈൽ ചൂസ് ചെയ്യേണ്ടത് ഏഞ്ചൽ നമ്പറിനെ ബേസ് ചെയ്തിട്ടോ അതല്ലെങ്കിൽ നിറത്തെ അതിൻ്റെ നിറത്തെ ബേസ് ചെയ്തിട്ടോ ഒക്കെ നിങ്ങൾക്ക് ഇവിടെ പൈൽ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഏത് പൈലിലേക്കാണ് കൂടുതൽ അട്രാക്റ്റഡ് ആവുന്നത് ആ ഒരു പൈലാണ് നിങ്ങളുടെ റീഡിംഗ് ആയിട്ട് നിങ്ങൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെ രണ്ട് ഏഞ്ചൽ നമ്പേഴ്സും നിങ്ങൾക്ക് അട്രാക്റ്റഡ് ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ രണ്ട് റീഡിങ്ങും കേൾക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ മനസ്സിൽ ഒരു ആഗ്രഹം വിചാരിച്ചുകൊണ്ട് വേണം ഇവിടെ നിങ്ങൾ പൈൽ ചൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഒരു ആഗ്രഹം നടക്കുമോ അല്ലെങ്കിൽ അതിൻ്റെ അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്ങിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ യെസ് ഓർ നോ ക്വസ്റ്റ്യന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്. എല്ലാവരുടെ എനർജിയും പിക്ക് ചെയ്തുള്ള റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇത് ഫുള്ളി റെസണേറ്റ് ആകണമെന്നില്ല. അപ്പം ഫുള്ളി റെസണേറ്റ് ആകുന്നത് പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമായിരിക്കും. എന്തായാലും പേഴ്സണൽ റീഡിങ്ങിൻ്റെ അത്രയും ഒരു ആക്യുറസി ഇതിൽ നിന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ ചിലർ ചോദിക്കാറുണ്ട് ജനറൽ റീഡിങ്ങിൽ നിന്ന് ഫൈനൽ ഡിസിഷനൊക്കെ എടുക്കാമോ എന്നുള്ളത്. നിങ്ങളൊരു കാര്യത്തിന് വേണ്ടി ഫൈനൽ ഡിസിഷൻ എടുക്കുമ്പോൾ അത് ഒരു ജനറൽ റീഡിങ്ങിനെ ബേസ് ചെയ്തായിരിക്കരുത്. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു പേഴ്സണൽ എനർജി, നമ്മുടേതായ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ആ ഒരു എനർജിയുമായിട്ട് കണക്ട് ചെയ്താണ് നമ്മൾ പേഴ്സണൽ റീഡിങ് ചെയ്യുന്നത്. അവിടെയാണ് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായിട്ട് ആക്യുറസിയോട് കൂടി ലഭിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതൊരു ഇതിൽ നിന്ന് ലഭിക്കുന്ന ഈ ഒരു റീഡിങ്ങിൽ നിന്ന് ലഭിക്കുന്ന പോസിറ്റീവായിട്ടുള്ള എനർജീസ് മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക, മറ്റു കാര്യങ്ങൾ വിട്ടുകളയുക. ഓൾ ജെൻഡർ കാറ്റഗറിക്ക് കാണാവുന്ന റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. അപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി ദൈവത്തോട് പ്രാർത്ഥിച്ച് മനസ്സിൽ കൊണ്ടുവന്നിട്ട് ഈ ഒരു റീഡിംഗ് കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ആദ്യത്തെ പൈല് ചൂസ് ചെയ്തത് double one double one choose ചെയ്തവരുടെ എനർജി, അവരുടെ ഒരു റീഡിംഗ് ആണ് ആദ്യം നമുക്ക് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ angel number double one double one choose ചെയ്തവർക്ക് വന്നിരിക്കുന്ന പൈൽ ഏസ് ഓഫ് സോഡ് എന്ന കാർഡാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച് അല്ലെങ്കിൽ മനസ്സിൽ വിചാരിച്ച ആ ഒരു ആഗ്രഹം നടക്കുമോ, അതല്ലെങ്കിൽ നിങ്ങളുടെ ക്വസ്റ്റ്യന് യെസ് ഓർ നോ ആണോ, വിചാരിച്ച ആഗ്രഹത്തിന് എന്തുത്തരമാണ് ഇവിടെ ലഭിക്കാൻ പോകുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഏസ് ഓഫ് സോർഡ്സ് ഇവിടെ കാണിക്കുന്നത് നിങ്ങൾ ദൈവത്തിനോട് ചോദിച്ചിട്ടുള്ള ഒരു സഹായത്തിന് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊരു അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്ന സമയമാണ്. ഇവിടെ ഒരു പുതിയ തുടക്കമാണ് നിങ്ങളുടെ ലൈഫിൽ കാണിക്കുന്നത്. പുതിയ അവസരങ്ങൾ, ഓപ്പർച്യൂണിറ്റീസൊക്കെ നിങ്ങളിലേക്ക് വരുന്നതായി കാണുന്നു. അത് നിങ്ങളിപ്പോൾ മനസ്സിൽ ചിന്തിച്ച കാര്യം എന്താണോ അതുമായി ബന്ധപ്പെട്ട് അതിനായിട്ടുള്ള ഒരു അവസരമായിരിക്കാം നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ ലൈഫിലൊരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ചാണ് ഇവിടെ കാണുന്നത്. ഇതുവരെ ലൈഫിലെ ബ്ലോക്കിംഗ് എനർജീസ് അല്ലെങ്കിൽ ബ്ലോക്കേജസ് ഒക്കെ, തടസ്സങ്ങളെയൊക്കെ ഓവർകം ചെയ്ത് നിങ്ങളുടെ ആ ഒരു ജേർണി നല്ല സ്മൂത്ത് ആകാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു മെൻ്റൽ ക്ലാരിറ്റി വരുന്നതായിട്ടാണ് കാണുന്നത്. പുതിയൊരു തുടക്കമാണെന്ന് ഓൾറെഡി പറഞ്ഞു. പുതിയതായിട്ടൊരു കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങൾക്കത്രയും കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾ ഇതുവരെ എന്തെങ്കിലും ആഗ്രഹിച്ചിരുന്ന കാര്യം ചെയ്യാൻ ധൈര്യ ധൈര്യം ഇല്ലാതിരുന്ന ആൾക്കാർ, ധൈര്യപ്പെടാതെ ഇരുന്ന ആൾക്കാർ അത് ചെയ്യാനായിട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ ആക്ഷൻ എടുക്കാൻ പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഫ്രണ്ട്സിനോടോ ഫാമിലിയോടോ ആരെങ്കിലോടോ ഒക്കെ, നിങ്ങളുടെ റിലേറ്റീവ്സിനോടോ ഒക്കെ ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യും, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു പ്ലാനുണ്ട് എന്നൊക്കെ ഇത്രയും നാൾ പറഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ പറഞ്ഞ് നടന്നിട്ടുണ്ടാകും. പക്ഷേ നിങ്ങളിത് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ തന്നെ നിങ്ങളിങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്തിരുന്നിട്ടുണ്ടാകും. പക്ഷേ ഇതുവരെ നിങ്ങൾക്കത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഒരു പക്ഷേ അതൊരു ബിസിനസ് ആയിരിക്കാം, റിലേഷൻഷിപ്പ് ആയിരിക്കാം, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോഴ്സ് എടുത്ത് പഠിക്കുന്നതായിരിക്കാം, അതല്ലെങ്കിൽ വിദേശത്തേക്ക് പോകുന്നതായിരിക്കാം. അങ്ങനെ എന്തിനെയൊക്കെയോ കുറിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതല്ലെങ്കിൽ ആരോടൊക്കെയോ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കേട്ടവരൊക്കെ പിന്നെ ഇതൊക്കെ നടക്കുമോ അല്ലെങ്കിൽ നടന്നോ ഇടയ്ക്ക് അന്വേഷിച്ചിട്ടുണ്ടാകാം. അപ്പോൾ ഇങ്ങനെ ഒരു അവസരത്തിലൊക്കെ നിങ്ങളുടെ തന്നെ ഉള്ളിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടു, അതല്ലെങ്കിൽ നിങ്ങളെ തന്നെ സ്വയം ഡൗട്ട് ചെയ്യുന്ന, പക്ഷേ അതൊരു ബിസിനസ് ആയിരിക്കാം, റിലേഷൻഷിപ്പ് ആയിരിക്കാം, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോഴ്സ് എടുത്ത് പഠിക്കുന്നതായിരിക്കാം, അതല്ലെങ്കിൽ വിദേശത്തേക്ക് പോകുന്നതായിരിക്കാം. അങ്ങനെ എന്തിനെയൊക്കെയോ കുറിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതല്ലെങ്കിൽ ആരോടൊക്കെയോ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ തന്നെ സെൽഫ് ഡൗട്ടിലേക്കൊക്കെ പോകുന്ന ഒരവസ്ഥ, ഇത് എന്നെക്കൊണ്ട് സാധിക്കുമോ, അതല്ലെങ്കിൽ എനിക്ക് ഇങ്ങനൊരു കാര്യം ലഭിക്കുമോ എന്നൊക്കെയുള്ളൊരു മാനസികാവസ്ഥയിലൊക്കെ പോകുന്ന സമയമായിരുന്നു. അപ്പോൾ ഇനി ഈ ഒരു കാര്യം, ഈ ഒരു പ്ലാനെങ്കിൽ നടക്കാൻ പോകുന്നു, ഈ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ ആക്ഷൻ എടുക്കാൻ പോവുകയാണ്, ഇത് റിയാലിറ്റിയിലേക്ക്, ഇതുവരെ അത് മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാകാം, എങ്കിൽ അതിനെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ പോകുന്ന ഒരു സമയം, അത് നിങ്ങളുടെ ലൈഫിലേക്ക് റിയാലിറ്റിയിലേക്ക് എത്തിച്ചേരാൻ പോകുന്ന ഒരു സമയമായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊരു ഒരു സ്റ്റുഡൻസിന് സ്റ്റുഡൻസാണ് ഇത് കാണുന്നതെങ്കിൽ സ്റ്റുഡൻസിനെ സംബന്ധിച്ച് നിങ്ങളൊരു പുതിയ കോഴ്സിന് ജോയിൻ ചെയ്യാൻ പോകുന്നതായിട്ടാണ്. ഒരു പഠിത്തം, ഇൻ്റലക്ച്വൽ, നിങ്ങളുടെ ഇൻ്റലിജൻസ്, നിങ്ങളുടെ ബുദ്ധി വൈഭവത്തെ കൂട്ടുന്ന അല്ലെങ്കിൽ അതിനെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു കോഴ്സിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുന്നു. അപ്പോൾ അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലാണെങ്കിൽ പുതിയൊരു റിലേഷൻഷിപ്പ് ഓഫർ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഒരു പ്രപ്പോസൽ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ എക്സിസ്റ്റിംഗ് റിലേഷൻഷിപ്പിൽ നിങ്ങളിപ്പം ഉള്ളതായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെയൊക്കെ പോകുന്നവർ, അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും അകൽച്ചയൊക്കെ കാണിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ അതിനകത്ത് പുതിയൊരു ബിഗിനിങ്, പുതിയൊരു സ്റ്റാർട്ട്, ഒരു ഫ്രഷ് സ്റ്റാർട്ട് നടക്കാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിനുള്ള ഒരു ഡിവൈൻ ടൈം, ഇതിന് ഈ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെയുമുള്ളൊരു ഡിവൈൻ ടൈം, ഒരു ഡിവൈൻ ഹെൽപ്പ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു, അതിനുള്ള സമയമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പുതിയൊരു വീട് വെക്കാനായിട്ടുള്ള ഒരുക്കങ്ങൾ, ഇതുവരെ മനസ്സിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ പുതിയൊരു വീട് വെക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഭൂമി വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിനുള്ള കാര്യങ്ങൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നതാണ്. അപ്പോൾ അതുപോലെ ഇവിടെ പുതിയ സ്ഥാനമാനങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ടൊക്കെ ഇവിടെ വരുന്നുണ്ട്. അതായത് ഒരു ഒരു ക്രൗൺ, നിങ്ങളുടെ ക്രൗൺ ചക്രയൊക്കെ ആക്ടിവേറ്റ് ആകുന്നു. അതുപോലെ തന്നെ ഒരു ക്രൗൺ നിങ്ങൾക്ക് കൈവരിക്കുന്നു, നിങ്ങൾക്ക് നല്ല പൊസിഷനിലേക്കൊക്കെ നിങ്ങൾ എത്തിച്ചേരുന്നതായിട്ടും, ഒരു പക്ഷേ ജോലിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഒരു പ്രൊമോഷനോ അവിടെ ഒരു ഉയർച്ചയോ ഒക്കെ ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും ലൈഫിൽ പുതിയൊരു ഉയർച്ച, ഉന്നതി ലഭിക്കാൻ പോകുന്നതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഒരു ഹാപ്പി ആയിട്ടുള്ള, നിങ്ങൾക്ക് എക്സൈറ്റിംഗ് ആയിട്ട് ഹാപ്പി ആക്കുന്ന ഒരു ന്യൂസ് നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ അങ്ങനെ ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ ഇടവരുന്നതായിട്ടും കേൾക്കാൻ അനുഭവിക്കാനൊക്കെ ഇടവരുന്നതായിട്ട് ഇവിടെ കുറച്ച് പേർക്ക് ആ ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശം നിറയുന്ന, പ്രതീക്ഷ നിറയുന്ന, പ്രതീക്ഷ കൈവരിക്കുന്ന ഒരു ടൈമിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നത്. അതല്ലെങ്കിൽ അങ്ങനെ ഒരു സമയമാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. അതിനായി ദൈവത്തിൻ്റെ കരം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഈ ഒരു ഏസ് ഓഫ് സോഡിൻ്റെ ഒരു ഈ ഒരു കാർഡിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു സഹായം ലഭിക്കുന്നതോ ഒരു അവസരം വരുന്നതോ അതിനെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രയോജനപ്പെടുത്താൻ പോകുന്ന സമയമോ ആയിട്ടാണ് ഈ ഒരു റീഡിംഗ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് മുന്നിൽ അവിചാരിതമായിട്ട് ഈ ഒരു റീഡിംഗ് വന്നത് തന്നെ അങ്ങനെ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്ന് നിങ്ങളെ മനസ്സിലാക്കിക്കാൻ വേണ്ടി കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതം ഐശ്വര്യപൂർണ്ണമായിട്ട് ഉദിച്ചുയരാൻ പോവുകയാണ്. ഒരു സൂര്യൻ ഉദിച്ചുയരുമ്പോൾ എങ്ങനെയാണോ അന്ധകാരം പൂർണ്ണമായും മാറി അവിടെ ഒരു പ്രകാശം ഉണ്ടാകുന്നത്, അതുപോലെ നിങ്ങളുടെ ജീവിതം ശോഭിക്കാൻ പോവുകയാണ്. ഡിവൈൻ ഹെൽപ്പ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അത് കഴിവതും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളത് മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാനും, പ്രവൃത്തികൾ മുന്നോട്ട് പോയി കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുന്നതാണ്. അതുപോലെ നിങ്ങളിലേക്ക് പുതിയ ഐഡിയാസാണ് വരുന്നത്. പുതിയ ക്രിയേറ്റീവായിട്ടുള്ള ഫീൽഡിലൊക്കെ നിൽക്കുന്നവർക്ക് പുതിയ ഐഡിയാസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിലും നിങ്ങൾ ആക്ഷൻ എടുക്കുന്നു. അതായത് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നിങ്ങൾക്ക് വരുന്നു. അപ്പം കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ ടീച്ചിങ് പ്രൊഫഷൻ, അതല്ലേ മോട്ടിവേഷൻ, അല്ലെങ്കിൽ ലൈഫ് കോച്ചസ്, അങ്ങനെയുള്ള പ്രൊഫഷനിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അവർക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വരുന്നുണ്ട്. അതുപോലെ തന്നെ ആർട്സ്, പെയിൻറ്റിങ്, മ്യൂസിക്, ഡാൻസ്, അതുപോലെ ക്രാഫ്റ്റ്, ബിസിനസ് അങ്ങനെയൊക്കെയുള്ള മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് നല്ല ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ക്രിയേറ്റിവിറ്റി, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി പെർഫോം ചെയ്യാനായിട്ട് അതല്ലെങ്കിൽ അത് ഡിസ്പ്ലേ ചെയ്യാനായിട്ടുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്താനുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് നിങ്ങളിങ്ങനെയുള്ള ക്രിയേറ്റീവായിട്ടുള്ള മേഖലയിലോ അല്ലെങ്കിൽ എന്ത് കാര്യമാണോ നിങ്ങൾക്കൊരു പുതിയ ഓപ്പർച്യൂണിറ്റി വന്നാൽ നിങ്ങളത് ഗ്രാബ് ചെയ്യുക. നിങ്ങളതിൽ നല്ല രീതിയിൽ നിങ്ങളാൽ കഴിയുന്ന എഫേർട്ട് ഇട്ട് നിങ്ങളത് ഔട്ട്പുട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത് ദൈവികമായിട്ട് അത് നല്ലൊരു തലത്തിലേക്ക് എത്തുന്നതായിരിക്കും എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റുഡൻസിന്, പി എസ് സി ആസ്പിറൻസ്, അങ്ങനെ എന്തെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഇൻ്റലക്ച്വലി നല്ലൊരു ലെവലിലേക്ക് എത്തുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ നിങ്ങളുടെ ഷാർപ്പ് ബുദ്ധി നല്ല ഷാർപ്പനാകുന്നു, നല്ല രീതിയിൽ മെമ്മറി പവറൊക്കെ കൂടി നിൽക്കുന്ന സമയം, അല്ലെങ്കിൽ നിങ്ങൾ നന്നായിട്ട് മെമ്മറി നല്ലപോലെ യൂട്ടിലൈസ് ചെയ്യുന്ന ടൈമൊക്കെയാണ് വരുന്നത്. അപ്പം നന്നായി വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നന്നായി പഠിച്ച് കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നു, അതിൽ നിങ്ങൾക്ക് നല്ല സ്കോർ ലഭിക്കുന്നതായിട്ടും ആ ഒരു ഇതിൽ സെലക്ഷൻ ലഭിക്കുന്നതായിട്ടുമൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ചില കുട്ടികളൊക്കെ അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരാണെങ്കിൽ കൂടി നിങ്ങളുടെ മെമ്മറി എൻഹാൻസ് ചെയ്യുന്ന ആക്ടിവിറ്റീസിലൊക്കെ നിങ്ങൾ ഏർപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുവഴിയും നിങ്ങൾക്ക് കൂടുതൽ ഐഡിയാസൊക്കെ ക്രിയേറ്റീവായിട്ടൊക്കെ ചിന്തിക്കാനൊക്കെ പറ്റുന്നതായിട്ട് കാണുന്നു. ഒരു പക്ഷേ നിങ്ങൾ ചെസ്സ് കളിക്കുക, അതല്ലെങ്കിൽ മെമ്മറി എൻഹാൻസിങ് ആയിട്ടുള്ള പസിൽസ് പസിൽസ് ഗെയിംസൊക്കെ അതിനകത്തൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതൊക്കെ പ്രാക്ടീസ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ റിലേഷൻഷിപ്പിൻ്റെ കാര്യം ഓൾറെഡി പറഞ്ഞു. നല്ല തുടക്കം, നല്ല മാറ്റങ്ങൾ, ഒരു ഡിവൈൻ ബ്ലെസ്സിങ് ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കുറച്ച് പേർക്ക് കുറച്ച് പേരുടെ എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ എല്ലാവിധ വഴിയും എല്ലാ വഴിയും ക്ലോസ്ഡ് ആയി, ഇനി വേറൊരു ഓപ്പർ ഒരു ഓപ്പർച്യൂണിറ്റി എവിടെ നിന്ന് വരും, അതല്ലെങ്കിൽ എനിക്കൊരു സഹായം എങ്ങനെ എവിടെ നിന്ന് ലഭിക്കും, ഇതിനൊരു വഴി എന്താണ്, മാർഗം എന്താണ് എന്നൊക്കെ അന്വേഷിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ആകുലതപ്പെട്ടിരിക്കുന്ന സമയത്തിലൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് നിങ്ങൾ ആകുലതപ്പെട്ടിരിക്കുന്ന സമയം, ഒരുപാട് പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന സമയം, ഇനി എന്താണ് മുന്നോട്ടുള്ള വഴി എന്താണ് എന്നൊക്കെ ചിന്തിച്ച് കൺഫ്യൂസിങ് ആയിട്ടിരിക്കുന്ന ഒരു സമയമൊക്കെ ആയിരിക്കാം. പക്ഷെ അവിടെ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിന് വേണ്ടിയുള്ള സൊല്യൂഷൻ, നിങ്ങളുടെ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ, അതിനൊരു വഴി, അതിനൊരു ദൈവികമായിട്ടുള്ളൊരു സഹായം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾ ഒറ്റപ്പെട്ട സമയത്തിലൂടെയാകാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, ഒരു ഇരുണ്ട വേളയിലൂടെ ആയിരിക്കാം കടന്നു പോകുന്നത്. ഒരു പക്ഷേ നിങ്ങളെ മറ്റുള്ളവർ പുച്ഛിച്ച് തള്ളിയ സമയമായിരിക്കാം.
നിങ്ങളുടെ മുഖത്ത് നോക്കി പരിഹസിച്ചിട്ടുള്ള സമയം, അല്ലെങ്കിൽ അങ്ങനെയുള്ള മനുഷ്യർ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു സമയമായിരിക്കാം. അതല്ലെങ്കിൽ അങ്ങനെ കടന്നു പോയിട്ടുണ്ടാകാം, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടാകാം. ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടാകാം. അതുപോലെ നിങ്ങളെ മോശം പറഞ്ഞവരുണ്ടാകാം. നിങ്ങൾ കേൾക്കുകയും നിങ്ങൾ കേൾക്കാതെയും നിങ്ങളെ മോശം പറഞ്ഞവരുണ്ടാകാം. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ മനസ്സിനെ ഇപ്പോൾ ആഴത്തിൽ മുറിവേൽപ്പിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു സമയത്തെ നിങ്ങൾ ഓവർകം ചെയ്യുന്ന ഒരു സമയമാണിപ്പോൾ. ഇതിലൂടെയൊക്കെ കടന്നുപോയി തീർത്തും ഹോപ്പ് നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാകും നിങ്ങളെ ദൈവത്തിൻ്റെ കണ്ണുകൾ നിങ്ങൾക്ക് നേരെ തുറക്കുന്നത്. അങ്ങനെ എല്ലാ ഘട്ടങ്ങളിലൂടെയും കടന്നു പോയിരിക്കുന്ന ഈ ഒരു അവസ്ഥയിലായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ കാണുന്നത് അങ്ങനെയാണ്. ദൈവത്തിൻ്റെ ഒരു ഇടപെടലാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക്. ആ ഒരു ദൈവത്തിൻ്റെ ദൈവം ഇടപെട്ട് പ്രവർത്തിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എപ്രകാരമാണ് ഒരു പാതാളക്കുഴിയിൽ നിന്ന് ദൈവം കരം പിടിച്ച് സ്വർഗത്തിലേക്ക് ഉയർത്തുന്നത്, അപ്രകാരം നിങ്ങളെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു നിങ്ങൾ പോകുന്ന സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളെ ദൈവം കരം പിടിച്ച് ഉയർത്തും. നിങ്ങൾക്ക് അങ്ങനെയൊരു സഹായം നിങ്ങളിലേക്ക് ദൈവം എത്തിച്ചു നൽകും എന്നാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് വിശ്വാസം അർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. ആ ഒരു സഹായം ഒരു മനുഷ്യനിലൂടെയാകാം, അതല്ലെങ്കിൽ ഒരു ഫോൺ കോളോ മെസ്സേജോ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു കാര്യത്തിനുള്ള ഒരു സഹായം, ഒരു അവസരം എത്തിച്ചേരുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും പ്രകാശം നിറഞ്ഞൊരു സമയത്തിലേക്ക് നിങ്ങളുടെ ജീവിതം മാറുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു പുതിയ ഗേറ്റ് വേ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓപ്പൺ ആകും. അത് വളരെ സുന്ദരമായൊരു ലോകത്തേക്കായിരിക്കും നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഒരു സഹായം വരുമ്പോൾ അതുവഴി നിങ്ങൾ രക്ഷപ്പെടുമ്പോൾ നിങ്ങൾ കടന്നുപോയ സമയം ഒരിക്കലും നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെടുത്തിയ ആ ഒരു സമയം എന്നൊക്കെ വിചാരിച്ച്, ആകുലപ്പെട്ട ഒരു സമയമെന്നൊക്കെ വിചാരിച്ച് ആ ഒരു കാര്യത്തെ മറന്നു പോകാതിരിക്കുക. എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് ഉള്ളൊരു ഫ്യൂവൽ, ഒരു ഒരു എനർജി എന്ന് പറയുന്നത് ഈ ഒരു കഴിഞ്ഞു പോയ ആ ഒരു കാലഘട്ടമാണ്. അപ്പോൾ അത് നിങ്ങൾ മറന്നു കളയാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ തീർച്ചയായും നിങ്ങളാൽ കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക്, അർഹതപ്പെട്ട ആൾക്കാർക്ക് നൽകാനായിട്ട് കൂടി ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് വളരെ ഹോപ്പ് നഷ്ടപ്പെട്ട, ഇനി ഒരു അവസരം ലഭിക്കുമോ, അല്ലെങ്കിൽ ഇനി ഏത് വഴിയിലൂടെയാണ്, എന്താണ് ഒരു ജീവിതത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ എന്നൊരവസ്ഥയിലൂടെ, ഒരു വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിലൂടെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന സഹായത്തിലൂടെ നിങ്ങൾ ഉയർന്നു വരാനുള്ള ഒരു ഒരു ഭാഗ്യം, ഒരു സഹായം നിങ്ങൾക്ക് ലഭിക്കുകയാണ്. അപ്പോൾ ആ ഒരു സഹായം നിങ്ങൾക്ക് ലഭിച്ച് നിങ്ങൾ അതിൽ വർക്ക് ചെയ്ത് നിങ്ങൾ മുന്നേറി വരുമ്പോൾ നിങ്ങൾ കഴിഞ്ഞ കാലം മറക്കാതെ ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അർഹതപ്പെട്ടവർക്ക് സഹായങ്ങൾ നൽകാനായിട്ട് ശ്രമിക്കുക. അതിനുവേണ്ടി കൂടി ദൈവം നിങ്ങളെ ഉയർത്തിയതാണ് എന്ന് മനസ്സിലാക്കുക.
ചെയ്യാൻ കഴിയുന്ന, നിങ്ങളാൽ ചെയ്യാൻ കഴിയുന്ന സഹായം നിങ്ങൾ ചെയ്യുക. ഒരു പക്ഷേ വിശക്കുന്ന ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നതാകാം, അതല്ലെങ്കിൽ ഒരു വസ്ത്രം, അല്ലെങ്കിൽ ആവശ്യപ്പെട്ട ആൾക്കാർക്ക് മെഡിസിൻ വാങ്ങിച്ചു കൊടുക്കുന്നതാകാം. ഒന്നുമില്ലെങ്കിൽ അവർക്കൊരു ആശ്വാസം, നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ വരുന്ന ഒരാൾക്ക് ഒരു ആശ്വാസ വാക്ക് പകരുന്നതായിരിക്കാം, ഒരു പ്രചോദനം നൽകുന്ന വാക്കുകൾ കൊടുക്കുന്നതായിരിക്കാം, ഒരു പുഞ്ചിരി സമ്മാനിക്കുന്നതായിരിക്കാം. എന്തു തന്നെയാണെങ്കിലും നിങ്ങളാൽ കഴിയുന്ന സഹായം, നിങ്ങളാൽ കഴിയുന്ന സന്തോഷം മറ്റുള്ളവർക്ക് പകർന്നു നൽകാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ അതിലൂടെ നിങ്ങളുടെ ജീവിതവും കൂടുതൽ പ്രകാശഭരിതമാവുകയും നിങ്ങളാൽ മറ്റുള്ളവരുടെ ജീവിതവും കൂടുതൽ സന്തോഷം നിറയ്ക്കുമ്പോൾ അവരുടെ ഒരു നന്ദി സൂചകമായിട്ട് അവരുടെ ആ ഒരു മനസ്സ് നിറയുന്ന ആ ഒരു അവസ്ഥയിൽ നിങ്ങളിലേക്കും അതിൻ്റെ ഒരു ഐശ്വര്യം കൂടുതലായിട്ട് വന്നു ചേരുന്നതുമായിട്ടാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു കാര്യം സാധിക്കും. ഒരു യെസ് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പോസിറ്റീവായിട്ടുള്ള എനർജിയിലിരിക്കുക, പോസിറ്റീവ് മൈൻഡ് സെറ്റിലിരിക്കുക, പ്രാർത്ഥിക്കുക. എല്ലാ കാര്യങ്ങളും ഏറ്റവും ശുഭമായിട്ട് തന്നെ നടക്കട്ടെ. അപ്പം നിങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോഴായിരിക്കും നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്ട് ചെയ്ത് ഏറ്റവും ആക്യുറേറ്റ് ആയിട്ട് കാര്യങ്ങൾ വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp message അയക്കാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. ഓക്കെ ഡിയേഴ്സ്, എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ദൈവം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much. അപ്പോൾ double five double five number choose ചെയ്തിരിക്കുന്ന വ്യക്തികൾക്ക് വന്നിരിക്കുന്ന കാർഡ് the magician ആണ്. അപ്പോൾ ഇവിടെ മജീഷ്യൻ കാർഡ് വന്നതിലൂടെ നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ച ഒരു ആഗ്രഹം, അതല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ച ചോദ്യം യെസ് ഓർ നോ ആണോ എന്നുള്ളതിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു റീഡിംഗ് ആണ് നിങ്ങൾക്കിവിടെ ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ മജീഷ്യൻ കാർഡെന്ന് പറഞ്ഞാൽ മാനിഫെസ്റ്റേഷൻ്റെ കാർഡാണ്. നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന എന്ത് കാര്യമാണോ അത് മാനിഫെസ്റ്റ് ചെയ്തെടുക്കുക എന്നുള്ള ഒരു കഴിവ് നിങ്ങളിൽ ഉണ്ട്. അതിനുള്ള ഒരു പ്രൂഫ് തന്നെയാണ് ഈ ഒരു കാർഡ് വന്നിരിക്കുന്നത്. മാനിഫെസ്റ്റേഷൻ്റെ കാർഡാണ്, സക്സസിനെ കാണിക്കുന്ന കാർഡാണ്. ഏത് കാര്യവും നല്ല രീതിയിൽ തന്നെ പൂർത്തീകരിക്കാൻ ഉള്ള ഒരു കഴിവ് ഒക്കെ ഉൾക്കൊള്ളുന്ന ആൾക്കാരാണ് ഈ ഒരു കാർഡ്, ഈ ഒരു റീഡിംഗ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലും മറ്റുള്ളവരുടെ ലൈഫിലും നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ പ്രാപ്തിയുള്ളവരാണ്. മറ്റുള്ളവർക്ക് കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് ചിലപ്പോൾ തോന്നുന്ന കാര്യം പോലും നിങ്ങൾക്കത് നിങ്ങളുടെ കഴിവ് ഉപയോഗിച്ച് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളതിനു വേണ്ടി എത്ര എഫേർട്ട് ഇടാനും കഴിയുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ അക്കംപ്ലിഷ് ചെയ്യാനായിട്ട് നിങ്ങളുടെ എല്ലാ സ്കിൽസും നിങ്ങൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതാണ്. നിങ്ങൾ നല്ല നിങ്ങളുടെ ബുദ്ധി പ്രയോഗിക്കും, നിങ്ങൾ നല്ല അലേർട്ടായിരിക്കും, ശ്രദ്ധ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ ശ്രദ്ധ ആ ഒരു പ്രവൃത്തിയിൽ കൊണ്ടുവരും. നല്ല വാക്കുകൾ, മനോധൈര്യം, നല്ല പെരുമാറ്റം എല്ലാം കൊണ്ടും നിങ്ങളൊരു പോസിറ്റീവ് എനർജിയിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്ന് നിങ്ങളുടെ ആ ഒരു കാര്യം, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം സാധ്യമാക്കി എടുക്കുമെന്നുള്ളതാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതിനുള്ള ട്രെയ്റ്റ്സ്, അതിനുള്ള കഴിവുകളെല്ലാം നിങ്ങൾക്ക് ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ തന്നെ നിങ്ങളോട് സ്വയം ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം സക്സസ്ഫുൾ ആകുമെന്നുള്ളത് നിങ്ങളുടെ മനസ്സുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല സമയത്തും അറിയാൻ കഴിയുന്നുമുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ തന്നെ സ്വയം നിങ്ങളോടൊന്ന് ചോദിച്ചു നോക്കുക, ഞാൻ ഇത്തരം കഴിവുള്ള ഒരു വ്യക്തിയാണോ എന്ന്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ആ ഒരു ഉത്തരം അതേ എന്നുള്ള ഒരു ഉത്തരം നിങ്ങൾക്ക് ലഭിക്കും. ഇനി അങ്ങനെയല്ല എന്നാണ് നിങ്ങൾക്ക് വരുന്ന ഉത്തരമെങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങളെ അനലൈസ് ചെയ്യേണ്ട സമയം കൂടിയാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പം മാറ്റങ്ങൾ വരുത്തേണ്ട സമയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ. കാരണം നിങ്ങൾക്ക് അപാരമായ കഴിവുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു കഴിവ് തിരിച്ചറിയാൻ കഴിയാത്ത എന്തെങ്കിലും സാഹചര്യത്തിലൂടെ ആയിരിക്കാം എങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കത് ആ ഒരു കാര്യം ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ കടന്നു പോകുന്നത്. അതായത് ജീവിത സാഹചര്യങ്ങൾ, അങ്ങനെയുള്ള ഒരു ജീവിത സാഹചര്യത്തിലൂടെയോ എന്തെങ്കിലും അങ്ങനെയുള്ളൊരു ചുറ്റുപാടുകളിലോ അങ്ങനെയുള്ള ബന്ധങ്ങളിലൂടെയൊക്കെ ആയിരിക്കാം നിങ്ങളിപ്പോൾ പോകുന്നത്. നിങ്ങളുടെ കഴിവിനെയോ നിങ്ങളുടെ നന്മയോ ഒക്കെ സപ്രസ് ചെയ്ത് വെക്കേണ്ടി വരുന്ന ബന്ധങ്ങൾ അല്ലെങ്കിൽ വ്യക്തികളൊക്കെ നിങ്ങളുടെ ഇപ്പോഴത്തെ ലൈഫ് സിറ്റുവേഷനിൽ ഉണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു കഴിവ് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടും കൂടി ആയിരിക്കാം അങ്ങനെ അല്ല എന്നൊരു ഉത്തരം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക, നിങ്ങളിൽ വർക്ക് ചെയ്യുക. അതായത് നിങ്ങളുടെ ആ ഒരു നല്ല തലത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരാനായിട്ട് വർക്ക് ചെയ്ത് തുടങ്ങുക എന്നുള്ളത് ഇവിടെ തീർച്ചയായിട്ടും ഓൾറെഡി വർക്ക് ചെയ്ത് തുടങ്ങിയവരെയാണ് ഇവിടെ കാണുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ക്വാളിറ്റീസ് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്ത് നിങ്ങളതിൽ വർക്ക് ചെയ്ത് തുടങ്ങുക, അതിനുള്ള സമയമാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. Because നമ്മൾ ആരും മറ്റൊരാൾക്ക് വേണ്ടി ജന്മമെടുത്തിട്ടുള്ള വ്യക്തികളല്ല. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഭൂമിയിൽ ജന്മമെടുത്തിട്ടുള്ള ഓരോ ജന്മങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകുന്നത് നമ്മുടെ കർമാസിനെ ക്ലെൻസ് ചെയ്ത് നമ്മളൊരു സ്പിരിറ്റ് തലത്തിൽ നിന്നും ഒരു പ്യുവർ സോൾ തലത്തിലേക്കുള്ള ഒരു യാത്രയാണ്, ഒരു ജേർണിയാണ് നമ്മുടെ ഈ ഓരോ ജന്മം, ഈ ഒരു മനുഷ്യ ജന്മം നമ്മൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലഭിക്കുന്നതിൽ വെച്ച് ഏറ്റവും അമൂല്യമായിട്ടുള്ള ഒരു ജന്മമാണ് മനുഷ്യജന്മം എന്നുള്ളത്. ആ ഒരു മനുഷ്യജന്മം ഇത്രയും മനോഹരമായ ഭൂമിയിൽ നമ്മൾക്ക് ഇങ്ങനെ ഒരു ജന്മം ലഭിച്ചെങ്കിൽ നല്ല ക്വാളിറ്റീസ്, നല്ല എല്ലാ കഴിവുകളും നൽകി ദൈവം നമുക്ക് അങ്ങനെ ഒരു ജന്മം നൽകിയിരിക്കുകയാണ്. ഇവിടെ ഒരു ഗാർഡൻ കാണാം, ധാരാളം ഫ്ലവേഴ്സ്, ഫ്രൂട്ട്സ് ഒക്കെയുള്ള ഒരു ഗാർഡൻ കാണാം. അപ്പോൾ അത്രയും മനോഹരമായ രീതിയിൽ ദൈവം നമ്മളെ വാർത്ത് സൃഷ്ടിച്ച് ഈ ഒരു ഭൂമിയിലേക്ക് വിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ ജീവിതം നല്ല രീതിയിൽ ജീവിക്കാനുള്ള അവകാശം ദൈവം നമുക്ക് നൽകിയാണ് നമ്മളെ ഈ ഭൂമിയിലേക്ക് ഇങ്ങനൊരു ജന്മം നൽകിയാണ് നമ്മൾക്ക് ഇവിടെ ഒരു അനുഗ്രഹമായിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം മറ്റുള്ളവർക്ക് വേണ്ടി എന്തിനും നമ്മൾ സ്വന്തം കഴിവുകൾ അല്ലെങ്കിൽ നന്മകൾ, സന്തോഷങ്ങളൊക്കെ മാറ്റി വെക്കണം എന്നുള്ള കാര്യം കൂടി ഇവിടെ നിങ്ങൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ ഈക്വലായിട്ടുള്ള അവകാശമാണുള്ളത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾ പെട്ടുപോയ അവസ്ഥയിലാണ് ഉള്ളതെങ്കിൽ, ഒരു സിറ്റുവേഷനിൽ അകപ്പെട്ടു പോയ അവസ്ഥയിലാണ് ഉള്ളെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ആ ഒരു നിൽക്കുന്നതായിട്ടുള്ള സിറ്റുവേഷൻ ഞാൻ എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ട്, സാധിക്കുന്നുണ്ട് എന്നൊക്കെ ഒന്ന് അനലൈസ് ചെയ്ത് അങ്ങനെ പുതിയ സാധ്യതകളൊക്കെ കണ്ടെത്താനുള്ള ഒരു അവസരമായിട്ടാണ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും എന്ന് കാണിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ തലം മാറി പുതിയ തലത്തിലുള്ള ആൾക്കാരെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് മീറ്റ് ചെയ്യാൻ സാധിക്കും, അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ നിങ്ങളിതൊരു ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ ഒരു എക്സാം, അല്ലെങ്കിൽ ഒരു ഒരു ജോലിക്ക് വേണ്ടിയിട്ട്, ഒരു റിലേഷൻഷിപ്പിനൊക്കെ ആയിട്ടാണെങ്കിലും നിങ്ങൾ ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്നല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. നിങ്ങളുടെ കഴിവുകൾ, നിങ്ങൾക്ക് നല്ല കഴിവുകളുണ്ട്, നിങ്ങളുടേതായ ക്വാളിറ്റീസ്, നിങ്ങളുടേതായ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട് എന്നുള്ള നിങ്ങളുടെ നല്ല തലം നിങ്ങൾ മനസ്സിലാക്കി അതിനുവേണ്ടി പ്രവർത്തിച്ചാൽ നിങ്ങളിലേക്ക് അങ്ങനെയുള്ള സാഹചര്യങ്ങളും വ്യക്തികളും ഒക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരും. അങ്ങനെയുള്ള ഒരു തലത്തിലേക്ക് നിങ്ങൾ ഉയർത്തപ്പെടും എന്നുള്ളതാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മജീഷ്യൻ കാർഡ് കാണിക്കുന്നത് മാനിഫെസ്റ്റേഷൻ്റെ ഒരു കാർഡാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന കൂടിയാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ലോ ഓഫ് അട്രാക്ഷനിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്സ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തികളെ ഇവിടെ കാണാം. നിങ്ങൾ ഒരുപാട് പേരും നിങ്ങൾ ഓരോ ആവശ്യത്തിനായിട്ട് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ജോലിയുടെ കാര്യം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ളൊരു ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ആരോഗ്യത്തിൻ്റെ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, വിദ്യാഭ്യാസത്തിന് പോകാനായിട്ട്, വിദേശത്ത് പോകാനായിട്ട്, പി ആർ ലഭിക്കാനായിട്ടൊക്കെ അങ്ങനെ പല ആവശ്യങ്ങൾ മുൻനിർത്തി പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു തൊഴിൽ പുരോഗമനം, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ പഠിക്കുക, ഓൾറെഡി ഉള്ള ജോബിനൊരു സ്റ്റെബിലിറ്റി ലഭിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഹയർ പൊസിഷനിലേക്കൊക്കെ നിങ്ങൾ എത്തിച്ചേരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ഒക്കെ നിങ്ങൾ നടത്തുന്നുണ്ട്. അപ്പം അതിനുള്ള നേർച്ചകളൊക്കെ നേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിൽ ആരുടെയെങ്കിലും നല്ലൊരു വിവാഹ ബന്ധത്തിന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു നല്ലൊരു വിവാഹ ബന്ധത്തിനൊക്കെയുള്ളൊരു പ്രാർത്ഥന നിങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കാരണം നിങ്ങളിപ്പോൾ പ്രത്യേക തരത്തിലുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രാർത്ഥനകളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഏർലി മോർണിംഗ് പ്രേയേഴ്സ് ആയിരിക്കാം നിങ്ങളുടെ ലൈഫിൽ ഇൻക്ലൂഡ് ചെയ്യുന്നു. അതല്ലെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് വയ്ക്കുക, ആ സമയത്ത് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക, അങ്ങനെയുള്ള പ്രാർത്ഥനകളിലൊക്കെ നിങ്ങൾ പങ്കെടുക്കുന്നതായിട്ട് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ കാണുന്നുണ്ട്. നമ്മുടെ ഈ ഒരു പ്രപഞ്ച ശക്തിയുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സമയമാണ്. ആ ഒരു എനർജിയുമായിട്ട് അലൈൻമെൻറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നേടിയെടുക്കാൻ സാധിക്കുന്ന അതിനുള്ള കഴിവുകളുള്ള ഒരു സമയമായിട്ടാണ്. അപ്പം ഉള്ളു നിറഞ്ഞ് പ്രാർത്ഥിക്കുക. അങ്ങനെയുള്ള നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് തീർച്ചയായിട്ടും ഒരു ആ ഒരു സമർപ്പണ ഭാവത്തോടെയുള്ള ആ ഒരു പ്രാർത്ഥനയ്ക്ക് തീർച്ചയായിട്ടും ഒരു ഉത്തരം ലഭിക്കുന്നു ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ മജീഷ്യൻ കാർഡ് കാണിക്കുന്നത് ചിലർക്കൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഇപ്പോൾ ചെയ്യുന്ന ജോലി കൂടാതെ നിങ്ങൾ എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഇൻകം സോഴ്സൊക്കെ കണ്ടുപിടിക്കാൻ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു കാര്യം ഒരു എക്സ്ട്രാ ഇൻകം സോഴ്സ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഐഡിയാസൊക്കെ നിങ്ങളിലേക്ക് വരുന്നതാണ്. പിന്നെ നിങ്ങളുടെ ഫിനാൻസൊക്കെ എന്തായാലും ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ആരംഭിച്ച കാര്യങ്ങളൊക്കെ വിജയകരമായി നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. ചിലർക്കൊക്കെ ഇവിടെ സ്പിരിച്വൽ ആയിട്ടുള്ള സബ്ജക്ട്സിൽ, സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നല്ല ഇൻട്രസ്റ്റ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്, അതൊക്കെ പഠിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം ആ ഒരു കാര്യത്തിലൊക്കെ നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ വരുന്നതാണ്. പിന്നെ കുറേ പേർക്ക് സൈക്കിക് എബിലിറ്റീസൊക്കെ നല്ലതായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്, ഡെവലപ്പ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു മജീഷ്യൻ എനർജി കീപ്പ് ചെയ്യുക എന്നുള്ള ഒരു കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ പറയുന്നത് you should act like a magician. ഇപ്പോൾ നിങ്ങൾ ഒരു മജീഷ്യനെ പോലെ ആക്ട് ചെയ്യുക. അതായത് മജീഷ്യൻ എന്ന് പറഞ്ഞാൽ അവർ ആ ഒരു മാജിക് കാണിച്ച് അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട്, എൻഡ് റിസൾട്ടാണ് ഓഡിയൻസ് കാണുന്നത്. അപ്പോൾ ആ ഓഡിയൻസിന് അപ്പോഴാണ് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്, ഹാപ്പിനെസ്, ഒരു അക്കംപ്ലിഷ്മെൻറ്റ് ഓഡിയൻസിന് ഫീൽ ചെയ്യുന്നതും നിങ്ങൾക്കും ആ ഒരു ഫീലിംഗ് വരുന്നത് അതിൻ്റെ ഒരു എൻഡ് റിസൾട്ട്, പോസിറ്റീവായിട്ടുള്ള ആ ഒരു എൻഡ് റിസൾട്ട് കാണുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സർപ്രൈസ്, ഹാപ്പിനെസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ടും മറ്റുള്ളവർക്ക് ലഭിക്കാനായിട്ടും നിങ്ങൾ എന്ത് കാര്യമാണോ അതിൻ്റെ ഒരു എൻഡ് റിസൾട്ട് എത്തുന്നത് വരെ, അല്ലെങ്കിൽ ആ ഒരു കാര്യം അക്കംപ്ലിഷ് ചെയ്യുന്നവരെ നിങ്ങളത് കുറച്ച് സീക്രട്ടീവ് മോഡിൽ വെക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കോൺഫിഡൻസോട് കൂടി അതിൽ വർക്ക് ചെയ്യാൻ സാധിക്കുന്നതായിട്ടും അതിന് നല്ലൊരു റിസൾട്ട് ലഭിക്കുന്നതായിട്ടും ഇവിടെ പറയാം. നിങ്ങളുടെ ഏറ്റവും ഡിയറസ്റ്റ് ആൻഡ് നിയറസ്റ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ, ഒരു പക്ഷേ നിങ്ങളുടെ പേരൻസ് അല്ലെങ്കിൽ ഫാമിലിയിലെ തന്നെ നിങ്ങളുടെ സിബ്ലിംഗ് അല്ലെങ്കിൽ സ്പൗസ്, അങ്ങനെ ഏറ്റവും അടുത്തുള്ള ആൾക്കാർ മാത്രം അറിഞ്ഞാൽ മതി എന്ന കാര്യമാണ്. അതിലൊരു റിസൾട്ട് വരുന്ന കഴിയുമ്പോഴായിരിക്കണം നിങ്ങൾ മറ്റുള്ളവരെ അത് അറിയിക്കേണ്ടത് എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ അഫക്റ്റ് ചെയ്യാതിരിക്കുകയും കൂടി ചെയ്യുന്നത് നിങ്ങൾക്കൊരു നല്ല നല്ലൊരു നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും നല്ലൊരു റിസൾട്ട് അവിടെ ലഭിച്ച് നേടിയെടുക്കാൻ സാധിക്കുന്നതും അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോഴാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോഴുള്ള സ്കിൽസ്, നിങ്ങൾ നല്ല രീതിയിൽ സ്കിൽഡ് ആയിട്ടുള്ള നല്ല കഴിവുകളുള്ള ഒരു വ്യക്തിയാണ്. ആ ഒരു കാര്യം നിങ്ങളെ മനസ്സിൽ വിചാരിക്കുന്ന എന്താഗ്രഹമാണോ അതിനുവേണ്ടി നല്ല രീതിയിൽ വർക്ക് ചെയ്ത് എടുത്താൽ നിങ്ങൾക്ക് ഇപ്പോൾ അനുകൂലമായൊരു സമയമാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ആ ഒരു റിസൾട്ട് പോസിറ്റീവായിട്ട് നിങ്ങൾക്കത് നേടിയെടുക്കാൻ സാധിക്കും, നിങ്ങൾക്കത് സന്തോഷത്തോടെ അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോഴായിരിക്കും നിങ്ങളുടെ എനർജിയുമായിട്ട് കൂടുതൽ കണക്ട് ചെയ്ത് വ്യക്തമായ കാര്യങ്ങൾ പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള എനർജീസ് മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക, മറ്റു കാര്യങ്ങൾ വിട്ടുകളയുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് അവിടെ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ലൈഫിൽ എല്ലാ നന്മകളും എല്ലാ ഉയർച്ചയും സർവശക്തനായ ദൈവം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതുപോലെ തന്നെ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you so much.